പരിശുദ്ധ റമദാൻ മാസത്തിൽ വ്രതമനുഷ്ഠിച്ച മുസ്ലിം സഹോദരങ്ങൾക്ക് നോമ്പുതുറ വിഭവങ്ങളുമായി കുട്ടമ്പേരൂർ ശുഭാനന്ദ ആദർശാശ്രമം ഭാരവാഹികൾ. മാന്നാർ മുസ്ലിം ജമാഅത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന മാന്നാർ മുട്ടേൽ മസ്ജിദിലാണ് ശുഭാനന്ദ ആദർശാശ്രമം ഭാരവാഹികൾ നോമ്പുതുറ വിഭവങ്ങളുമായി എത്തിയത്.
മാന്നാറിന്റെ മതസാഹോദര്യവും പരസ്പര സ്നേഹവും എന്നെന്നും നിലനിൽക്കാൻ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രയോജനമാകുമെന്ന് ആശ്രമം ഭാരവാഹികൾ പറഞ്ഞു.
കുട്ടമ്പേരൂർ മുട്ടേൽ മസ്ജിദിലേക്ക് ശുഭാനന്ദാശ്രമം, അതായത് ശുഭാനന്ദ ആദർശ ആശ്രമത്തിലെ വകയായിട്ട് ഇന്നേക്കിവിടെ ഞങ്ങൾക്ക് നോയമ്പ് തുറ. ഏതാണ്ട് ഒരുപാട് കാലഘട്ടമായിട്ട് ഇവിടെ മതമൈത്രിയായിട്ട് പോകുന്ന ഈ നാട്ടിലെ ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ച, ആശ്രമം വകയായിട്ട് ഇവിടെ സംഘടിപ്പിച്ച എല്ലാവർക്കും ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുന്നു. അതുപോലെ തന്നെ തുടർന്നും ഇതിങ്ങനെ നടന്നു പോകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.
റംസാൻ മാസത്തിന്റെ 28-ാം നോമ്പ് ദിനത്തിൽ പള്ളിയിൽ മഗ്രിബ് ബാങ്കുവിളി ഉയർന്നപ്പോൾ ഈത്തപ്പഴം കഴിച്ച് നോമ്പ് തുറക്കാനും നോമ്പ് കഞ്ഞി കുടിക്കുവാനും ആശ്രമം ഭാരവാഹികൾ മസ്ജിദ് ഭാരവാഹികളോടൊപ്പം കൂടെ ചേർന്നപ്പോൾ മതസാഹോദര്യത്തിന്റെ പുത്തൻ ഉദാഹരണമായി മാറി. നോമ്പുതുറ വിഭവങ്ങളുമായി എത്തിയ ആദർശാശ്രമ ജോയിന്റ് സെക്രട്ടറി ഓമനക്കുട്ടൻ, ആചാര്യൻ അജി മാവേലിക്കര, ഭരണസമിതി അംഗങ്ങളായ മനു മാന്നാർ, ജ്ഞാനമണി എന്നിവരെ മുട്ടയിൽ മസ്ജിദ് ഇമാം അമീർ സുഹ്രി, CN Ashraf, Akbar Alummoottil, Anshad PJ, Hashim കാട്ടിൽ തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. മതസാഹോദര്യം നിലനിർത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ഇനിയും നടത്തുവാൻ ആശ്രമം ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് മസ്ജിദ് ഭാരവാഹികൾ ആശംസിച്ചു. News bureau, Mannar.